നിരവധി ആരാധകരുള്ള താരമാണ് തമിഴ് നടൻ സൂര്യ. ഇപ്പോഴിതാ ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. സംവിധായകൻ കാർത്തിക് സുബ്ബരാജിന്റെ ചിത്രത്തിന്റെ ചിത്രീകരണത്തിനിടയിൽ വെച്ച് നടൻ സൂര്യയ്ക്ക് തലയ്ക്ക് പരിക്കേറ്റു. സംഭവത്തെ തുടർന്ന് സൂര്യ 44 എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ ചിത്രീകരണം നിർത്തിവച്ചിരിക്കുകയാണ്. അതേസമയം സൂര്യയുടെ പരിക്ക് വലിയ ഗൗരവമുള്ളതല്ലെന്നാണ് ചിത്രത്തിന്റെ നിർമ്മാതാവ് എക്സിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. സിനിമയുടെ നിർമ്മാതാവ് രാജശേഖർ പാണ്ഡ്യൻ പറയുന്നത് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട ആരാധകരെ, ഇത് അത്ര വലിയ പരിക്കല്ല, ചെറിയ പരിക്കായിരുന്നു. ദയവായി നിങ്ങൾ ആരും തന്നെ വിഷമിക്കേണ്ട. സൂര്യ അണ്ണൻ നിങ്ങളുടെ എല്ലാ സ്നേഹത്തോടും പ്രാർത്ഥനയോടും കൂടി സുഖമായിരിക്കുന്നു എന്നാണ്. സൂര്യയുടെ പരിക്ക് നിസ്സാരമാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഊട്ടിയിലെ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് ശേഷം കുറച്ചധികം വിശ്രമിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതേ തുടർന്നാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നിർത്തിവച്ചിരിക്കുന്നത്. താൽക്കാലികമായിട്ടാണ് ഇപ്പോൾ ഷൂട്ടിംഗ് നിർത്തിവച്ചിരിക്കുന്നതെന്ന് നിർമ്മാതാവും സംവിധായകനും അറിയിച്ചിട്ടുണ്ട്. സൂര്യയെ വെച്ചുള്ള പ്രധാന രംഗങ്ങളാണ് ഊട്ടിയിൽ ഇപ്പോൾ ചിത്രീകരിച്ചുകൊണ്ടിരുന്നത്. സൂര്യ 44-ന്റെ രണ്ടാം ഷെഡ്യൂൾ ഈ മാസം ആദ്യമാണ് ഊട്ടിയിൽ ആരംഭിച്ചിരുന്നത്. നേരത്തെ തന്നെ ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂളുകൾ ആൻഡമാനിൽ നടന്നിരുന്നു. സൂര്യയുടെ ജന്മദിനത്തിൽ ചിത്രത്തിന്റെ ഒരു അണിയറക്കാർ പുറത്തുവിട്ടിരുന്നു. സൂര്യയുടെ സ്വന്തം ബാനർ 2D എന്റർടൈൻമെന്റും സ്റ്റോൺ ബെഞ്ച് പ്രൊഡക്ഷനും ചേർന്നാണ് സൂര്യ 44 എന്ന സിനിമ നിർമ്മിക്കുന്നത്. ശിവ സംവിധാനം ചെയ്ത കങ്കുവ എന്ന ചിത്രം പൂർത്തിയാക്കിയതാണ് സൂര്യ ഈ ചിത്രത്തിൽ എത്തിയിരിക്കുന്നത്. ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന കങ്കുവ വരുന്ന ഒക്ടോബർ മാസത്തിലാണ് റിലീസാകുന്നത്. ഇപ്പോൾ തമിഴ് നടൻ സൂര്യയുടെ അപകട വാർത്തയറിഞ്ഞ് നിരവധി ആരാധകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അടക്കം തന്നെ വലിയ രീതിയിൽ ചർച്ചയായിരിക്കുന്നത്. സൂര്യയുടെ പരിക്ക് അത്ര ഗുരുതരമല്ലെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ ഇപ്പോൾ ആരാധകരും ഏറെ ശാന്തരായിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ തങ്ങളുടെ പ്രിയപ്പെട്ട താരം സൂര്യയ്ക്ക് സുഖം പ്രാപിക്കാൻ പ്രാർത്ഥിക്കുകയാണ് ആരാധകർ. തമിഴ്, മലയാളം താരങ്ങളെയും ആരാധകരെയും ഞെട്ടിച്ചുകൊണ്ടാണ് സൂര്യയുടെ അപകട വാർത്ത പുറത്തു വന്നിരുന്നത്. അത്രയധികം ആരാധകരാണ് തമിഴിലും മലയാളത്തിലും മറ്റു ഭാഷകളിലെല്ലാമായി സൂര്യയ്ക്ക് സ്വന്തമായിട്ടുള്ളത്.